വിരലുകൊണ്ട് തൊടാൻ പാടില്ല, പാട് വരും. അത് ഞാൻ തുടച്ചില്ല, ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരാം. Hi hello guys, welcome to my channel. ഞാൻ Jerwin Udhaya, ഡ്രൈവിംഗ് സ്കൂളിലെ ഒരു ആശാനാണ്. അപ്പോൾ ഞാനിന്ന് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ക്ലാസ് എടുക്കുകയാണ്. എൻ്റെ എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട്. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ആൾക്കാരല്ല, നമ്മൾ കുട്ടികളാണ്. അതിന് പ്രായം, ജോലി, അതിലൊന്നും വ്യത്യാസമില്ല, എല്ലാവരും കുട്ടികളാണ്. അപ്പോൾ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, വീഡിയോ കാണുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയാണ് വീഡിയോ. നമ്മൾ വണ്ടിയുടെ റിയർ വ്യൂ മിറർ നമ്മളെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം, സേഫായിട്ട് എങ്ങനെ വണ്ടി ഓടിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്ന ആൾക്കാരെല്ലാവരും, അതുപോലെ പുതിയതായിട്ട് വണ്ടി ഓടിച്ച് തുടങ്ങിയിരിക്കുന്ന ഡ്രൈവേഴ്സ്, അതുപോലെ തന്നെ എല്ലാവരും എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണം. ബാക്ക് നോക്കണം. ഇവിടെ ഉണ്ട് മൂന്ന് മിററാണ് വണ്ടിക്കുള്ളത് ഇങ്ങനെ. അപ്പോൾ അതിന് നമുക്ക് ലെഫ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. മാരുതി സ്വിഫ്റ്റ് കാറാണ്. അതാ ഇതുപോലത്തെ ഒരു നോബ് ഉണ്ടാവും. ഇത് റൈറ്റിലായിരിക്കും. അപ്പോൾ നമുക്ക് റൈറ്റ്, ഇത് സെൻറ്ററിൽ ഇത് ഇരിക്കട്ടെ. നമുക്ക് ലെഫ്റ്റിൽ നിന്ന് തുടങ്ങാം. ഓക്കെ, ലെഫ്റ്റിലേക്ക് തിരിച്ചു. എന്നിട്ട് അത് മിറർ അഡ്ജസ്റ്റ് ചെയ്യണം നമുക്ക്. ഓക്കെ, നമുക്ക് ആ ഡോർ ഹാൻഡിൽ കാണണം, ഹാൻഡിൽ കാണണം. ഓക്കെ, വണ്ടിയുടെ കുറച്ച് ബാക്ക്. ഞാനിങ്ങനെയാണ് വെക്കാറ് കേട്ടോ, എൻ്റെ സ്റ്റുഡൻസിന് ഇങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കണം. അടുത്തത് റൈറ്റ് സൈഡ്. നമുക്ക് റൈറ്റ് സൈഡിലേക്ക് അത് മാറ്റാം. ഇതിലിങ്ങനെ ഇത് ജോയ്സ്റ്റിക്ക് മോഡലാണിത്. ഈ സാധനം ഒരു ജോയ്സ്റ്റിക്ക് പോലെ വർക്ക് ചെയ്യും. നമ്മൾ ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെ ഇതിന് ആക്ഷൻ ഉണ്ട്. നമുക്ക് കണ്ട് കണ്ണുകൊണ്ട് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമുക്ക് ഗ്ലാസ്സിൽ നോക്കിയതനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ചുമ്മാ ചെയ്തപ്പോൾ അത് റെഡി ആയിട്ടത്. എന്നാ ഇങ്ങനെ ഡോർ ഹാൻഡിൽ കുറച്ച് കാണത്തൊക്കെ കുറച്ച് പൊക്കിയിട്ട് ഇനി കുറച്ച് വേണമെങ്കിൽ അകത്താം, കാരണം ഇത്ര കുറച്ചുകൂടി കാണാം നമുക്ക്. Okay, it's okay. എൻ്റെ ഒരു പൊസിഷൻ എനിക്കിതാ തോന്നണം കേട്ടോ. എൻ്റെ ഒരു ഹൈറ്റിൻ്റെയും ഇരിപ്പനുസരിച്ചിട്ട് എൻ്റെ ഒരു നേരെ നോക്കിയിട്ട് കാണുന്ന പൊസിഷൻ ഇതാ കേട്ടോ. ഈ ഡോർ ഹാൻഡിൽ കാണണം നമുക്ക് വണ്ടിയുടെ എന്തായാലും. ഇനി അടുത്തത് സെൻട്രൽ മിറർ. സെൻട്രൽ മിറർ ആ മുഖം നോക്കാൻ എടുത്തിട്ട് തിരിച്ചു വെച്ചേക്കണ്ട. സെൻട്രൽ മിറർ നമ്മുടെ ഈ ബാക്കിലെ ഗ്ലാസ്സിലൂടെ നമുക്ക് പുറകുവശം കാണണം. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഇത് മാനുവലായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം മൂന്ന് മിററും സെറ്റായിട്ടുണ്ട്. നമ്മൾ മുന്നിൽ നോക്കി വണ്ടി ഓടിക്കുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് കാറും ഓടിക്കുമ്പോഴത്തേക്കും പുറകിൽ നോക്കേണ്ടത്. വണ്ടി എപ്പോൾ എടുത്താലും നമ്മൾ ഇതുപോലെ റൈറ്റ് സൈഡിൽ ബാക്ക് നോക്കിക്കൊണ്ടേ വണ്ടി എടുക്കാൻ പാടുള്ളൂ. അതുപോലെ ലെഫ്റ്റ് സൈഡും ആളൊരു സാധ്യതയുണ്ട്. അത് സെൻട്രൽ മിറർ. മിറർ നോക്കാതെ വണ്ടി ഒരിക്കലും എടുക്കരുത്, അപകടം ഉണ്ടാവും. പിന്നെ ഒരു സിമ്പിൾ ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു പ്രാവശ്യം കൂടി ചെയ്യണം. നമുക്ക് നമ്മുടെ മിററിനെ നമുക്കിങ്ങനെ അത് കാണുകയല്ല, ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം.
കാണുമല്ലേ? നമുക്കിതിനെ രണ്ടായിട്ട് ഇങ്ങനെ തിരിക്കാം, ഇങ്ങനെ ഈ രണ്ട് ഭാഗങ്ങളായിട്ട് ഇങ്ങനെ തിരിക്കാം ഇങ്ങനെ മിററിനെ. ഓക്കെ, വണ്ടി വരട്ടെ, ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ ഭാഗത്താണ് വണ്ടി വണ്ടി കാണുന്നതെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു വണ്ടി ഉണ്ടോ കാണുന്നുണ്ടെങ്കിൽ വണ്ടി കുറച്ച് ദൂരത്താണ്. അത് ഇവിടേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മുടെ തൊട്ടടുത്താവും. നോക്കിക്കോ, കണ്ടാ, തൊട്ടടുത്തായി തൊട്ടടുത്തായി തൊട്ടടുത്തായി. അങ്ങനെ ഈ മിറർ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം കേട്ടോ. ഇങ്ങനെ ശരിക്കും നമ്മൾ ഈ റിയർ വ്യൂ മിററിൽ വിരലുകൊണ്ട് തൊടാൻ പാടില്ല, പാട് വരും. അത് ഞാൻ തുടച്ചില്ല, ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടി കാണിച്ചു കേട്ടോ. നമ്മൾ അഞ്ച് അഞ്ചാറ് ലക്ഷം രൂപ വണ്ടി ഒന്നും പറയാൻ പാടില്ല പിള്ളേർക്ക് ഓടിക്കാൻ കൊടുക്കണം പിന്നെടാ. പക്ഷേ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ആ ഇവിടെ എന്താണോ അതിന്റെ ഓപ്പോസിറ്റ്, മനസ്സിലായില്ലേ? അപ്പുറത്തെ പകുതിയിൽ ലെഫ്റ്റ് സൈഡ് മിററിന്റെ ലെഫ്റ്റ് ലെഫ്റ്റ് പകുതിയിലാണ് വണ്ടി കാണുന്നതെന്നുണ്ടെങ്കിൽ വണ്ടി ദൂരത്താണ്, റൈറ്റ് പകുതിയിൽ കാണുന്നുണ്ടെങ്കിൽ വണ്ടി അടുത്താണ്. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് സെൻറ്റർ മിറർ. സെൻറ്റർ മിററിനെ നമുക്കിതാ ഇങ്ങനെ രണ്ടായിട്ട് ഇങ്ങനെ ഭാഗിക്കാം. ഓക്കെ, നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ബസ് വരുന്നുണ്ട്. ഇവിടെ ലോങ്, ഇവിടെ ഇതേ അടുത്തായി. ഓക്കെ, ഒരു ബസ് എന്താ വാ പോണം, സൈക്കിളുകാരൻ വരുന്നുണ്ട്, എത്തിയത്. ഓക്കെ, അപ്പം മിററിൻ്റെ ഉപയോഗമാണ് നമ്മൾ അപകടമില്ലാതെ വണ്ടി ഓടിക്കാൻ നമ്മൾ സഹായിക്കുന്നത്. അപ്പം എല്ലാവരും മിറർ നോക്കി തന്നെ വണ്ടി എടുക്കണം. അതുപോലെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇടയ്ക്ക് മിറർ നോക്കണം. ഇടയ്ക്ക് നമ്മൾ നോക്കണം, ഇടവേളകളിൽ മിറർ നോക്കിക്കോളാം നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് നടക്കുമ്പോഴത്തേക്കും. പിന്നെന്താ പറയാനുള്ളത്? ആ പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ സൈസ് ഹൈറ്റ് ഒക്കെ അനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഓരോരുത്തർ ഒരു വീട്ടിൽ തന്നെ ഇപ്പം നമ്മുടെ വീട്ടിൽ ഒരു ആറ് പേരുണ്ട്. അപ്പോൾ എല്ലാവരും വ്യത്യസ്ത ഹൈറ്റിലും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ വീട്ടിലെല്ലാവരും തന്നെ ഒരുപോലെ കേട്ടോ. നല്ല അതുപോലെ കൂട്ടുകാരെ അല്ലെങ്കിൽ ഒക്കെ ആളുകൾ വണ്ടി എടുക്കുമ്പോഴേ വ്യത്യസ്തത ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്യണം ഓരോരുത്തരുടെ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടാ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം. Okay, thank you.